കണ്ണൂർ ജില്ലയിൽ തെരുവ് നായാക്രമണത്തിനിരയായവർക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാർ ഉത്തരവായി. മുപ്പത്തിനാല് പേർക്കുള്ള നഷ്ടപരിഹാര തുകയായി പതിനഞ്ച് ദശാംശം ആറ് എട്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയുടെ നാൽപ്പത്തിരണ്ടാമത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി.
കണ്ണൂർ ജില്ലയിലെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലത്തെ അപേക്ഷകരിൽ നിന്നാണ് മുപ്പത്തിനാല് പേർക്കുള്ള നഷ്ടപരിഹാര തുകയായ പതിനഞ്ച് പോയിന്റ് ആറ് എട്ട് ലക്ഷം രൂപ അനുവദിച്ചത്. വർദ്ധിച്ചു വരുന്ന തെരുവുനായ ശല്യത്തിന് ഇരയായവർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ജസ്റ്റിസ് സിരിജഗൻ കമ്മിറ്റിയെ സുപ്രീം കോടതി നിയോഗിച്ചത്. കമ്മിറ്റി നിശ്ചയിക്കുന്ന നഷ്ടപരിഹാരം കൃത്യമായി നൽകിയില്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ കോടതി ലക്ഷ്യ നടപടികളും ശിക്ഷയും നേരിടേണ്ടി വരുമെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഉത്തരവ് കൈപ്പറ്റി പതിനഞ്ച് ദിവസത്തിനകം തുക വിതരണം ചെയ്ത് റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അപേക്ഷകരിന് ഒരു ലക്ഷത്തി പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് രൂപയും മറ്റുള്ള അപേക്ഷകർക്ക് ഒരു ലക്ഷത്തി താഴെയുള്ള തുകയുമാണ് നൽകേണ്ടത്. എണ്ണായിരത്തിലധികം അപേക്ഷകളാണ് ഇതിനകം കമ്മിറ്റിയുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ അടക്കം കേട്ട് ഘട്ടം ഘട്ടമായി കമ്മീഷൻ നഷ്ടപരിഹാരം നിർദ്ദേശിച്ചു വരികയാണ്. Keralavision News, Kannur.